Welcome back to നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്ന് ഒരു ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്. അപ്പം ഞാനതിൻ്റെ റെസിപ്പി എല്ലാവർക്കും കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനൊരു 4 പീസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കിലോ കണക്കൊന്നും എനിക്കറിയില്ല. അപ്പം ഞാൻ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളകും പൊടി, കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് ചെറുനാരങ്ങൻ്റെ നീരൂട്ടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. എനിക്കങ്ങനെ കുക്കിംഗ് ഒന്നും അറിയുന്ന ഒരാളല്ല ഞാൻ, പക്ഷേ ബിരിയാണി ഉണ്ടാക്കാൻ അറിയാം കേട്ടോ. കാരണം അത് ഉണ്ടാക്കാൻ അറിയാത്ത ആൾക്കാരുണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എല്ലാവർക്കും ബിരിയാണി ഉണ്ടാക്കാൻ അറിയാം. പിന്നെ ഞാൻ ഉണ്ടാക്കുന്നത് സിമ്പിളായിട്ടാണ്. അപ്പം ഞാനത് നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ ഒരു ഗ്ലാസ്സിൽ 2 ഗ്ലാസ് അരിയാണ് എടുത്തത്. ജീരകശാല അരിയാണ്. ഞാൻ ഇതിൻ്റെ ഒരു കുതിർത്തി വെക്കുന്നുണ്ട് കുറച്ച് വെള്ളത്തിൽ, കാരണം ഇത് ഇത്തിരി വില കൂടിയ അരിയാണ്. അപ്പം അതൊന്ന് കുതിർത്തി വെക്കുന്നുണ്ട്. അപ്പം ഞാൻ കുറച്ച് എണ്ണ എടുത്തിട്ടുണ്ട്. എണ്ണ പാനിലിട്ടിട്ട് കുറച്ച് സവാള ഞാൻ ഒന്ന് മൊരിയിച്ചെടുക്കുന്നുണ്ട്. നമ്മളിങ്ങനെ ഇത് ചെയ്യില്ലേ അവസാനം ദമ്മിടുമ്പം, അതിന് വേണ്ടിയിട്ട് അധികം മൊരിയിക്കണ്ട, ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞാൽ മതി. അധികം കളറ് മാറിയാൽ ചോറിനും കളറ് മാറും, പിന്നെ ടേസ്റ്റിനും വ്യത്യാസം വരും. ഇതിന് മുമ്പും എനിക്ക് അങ്ങനത്തെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ് കേട്ടോ, അതാ ഞാൻ എന്നാലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ. പിന്നെ നമുക്ക് അതേ എണ്ണയിലേക്ക് തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടെ ഇട്ടിട്ട് ചതച്ചിട്ട് അതൊന്ന് ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിക്കുക. അതിൻ്റെ പച്ചമണം മാറിക്കഴിഞ്ഞപ്പോൾ ഞാൻ 4 സവാളയാണ് എടുത്തത്. 2 പേർക്കുള്ള ചോറാണ് ഞാൻ, 3 പേർക്കുള്ള ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 4 സവാള എടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ ഇത്തിരി വഴറ്റിയിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മൾക്ക് പെട്ടെന്ന് വഴണ്ട് വരും. മൂടി വെച്ചിട്ട് നമ്മൾ എവിടെയും പോകരുത്, ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോവും. അപ്പോൾ അത് നന്നായിട്ട് ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് 1.5 തക്കാളി ഞാൻ ഇട്ടത്, 1.5 കഷ്ണം തക്കാളി ഞാൻ ഇട്ടിട്ടുണ്ട് ഇതിനകത്ത്. അതിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് വഴണ്ട് വരുമ്പോൾ നമുക്കിതിൻ്റെ അകത്ത് പൊടികളൊക്കെ ചേർക്കാം. ഞാൻ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 3/4 ടീസ്പൂൺ ഗരം മസാല ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇച്ചിരി കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് പനിയാണ്, അതാണ് എൻ്റെ സൗണ്ട് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ഈ ഒന്ന് പച്ചമണമൊക്കെ മാറി വരുമ്പം പൊടീൻ്റെ നമുക്ക് ഈ ചിക്കൻ ഇതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് പിന്നെ 3 ടീസ്പൂണ് നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. ചിലർ ചിക്കൻ മസാല ഒക്കെ പുരട്ടുന്ന സമയത്ത് തൈര് ഒഴിക്കും, പക്ഷേ ഞാൻ ഇതിൻ്റെ അകത്തേക്ക് തന്നെ ഡയറക്റ്റായിട്ട് ഒഴിക്കുക ചെയ്യാറ്. അപ്പോൾ അതൊക്കെ ഒഴിച്ച് നന്നായിട്ട് എല്ലാം ആവുന്നത് മിക്സ് ചെയ്തിട്ട് അവസാനം നമുക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടി അതിൻ്റെ മേലിട്ടിട്ട് നമുക്ക് അടിച്ച് വെക്കാം. വെള്ളം ഒഴിക്കണ്ട, കാരണം ഇതിൽ തന്നെ വെള്ളം ഇറങ്ങി വരും. പിന്നെ നമുക്ക് റൈസ് ഉണ്ടാക്കാം. അതിൻ്റെ അകത്തേക്ക് ഞാൻ 4 ഗ്രാമ്പൂ, പട്ട, ഏലക്ക, പിന്നെ കുറച്ച് നെയ്യ്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം കൂടി ഒരുമിച്ചിട്ട് ഞാൻ തിളപ്പിക്കുക ചെയ്യുന്നത്. ഇത് നല്ല റൈസ് ആയതുകൊണ്ട് തന്നെ എങ്ങനെ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ കുറച്ച് ചെറുനാരങ്ങ നീരൊറ്റിച്ച് കേട്ടോ. ആ കുരു പോവാതെ നോക്കണേ. കുരു നമ്മൾ എടുത്ത് കളയണം, ഞാൻ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. പിന്നെ വെള്ളം തിളച്ചു, ഞാൻ അരി ഇട്ടു. അരി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. അപ്പോഴേക്കും നമ്മൾ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ റൈസും ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇത് ഞാൻ 2 ഗ്ലാസ് അരിക്ക് 4 ഗ്ലാസ് വെള്ളമാണ് വെച്ചത്. അതുകൊണ്ട് തന്നെ ഇത് സെറ്റായി നന്നായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഊറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ദമ്മിടേണ്ടതാണ്. നമുക്ക് 3 പേർക്കുള്ള ബിരിയാണി ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒറ്റ ലെയറായിട്ടാണ് ഇടുന്നത്. അപ്പോൾ ഇതൊക്കെ ചോറൊക്കെ ചിക്കൻ്റെ മേലേക്ക് ഇട്ടു. പിന്നെ 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു ഞാൻ. പിന്നെ കുറച്ച് നേരത്തെ മൊരിച്ച് വെച്ച സവാള ഇട്ടു. പിന്നെ അതിൻ്റെ മേലെ മല്ലി ഇട്ടു. പിന്നെ പൈനാപ്പിൾ ഇട്ടു. പൈനാപ്പിൾ എല്ലാ ഭാഗത്തേക്കും ഇടുന്നത് തന്നെയാണ്. നമ്മൾ കടകളിലൊക്കെ വാങ്ങുന്ന ബിരിയാണിയിലൊക്കെ പൈനാപ്പിൾ ഇടും. ഞാനിവിടെ പൈനാപ്പിൾ ഉള്ളതുകൊണ്ട് കുറച്ച് ഇട്ടു, നല്ലതാണ്. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇടാം, പക്ഷേ ഇവിടെ അത് ഇടുന്ന ഇഷ്ടമല്ല. പിന്നെ ചെറിയ തീയിലൊരു 5 മിനിറ്റ് ഒന്ന് ആവി കൊള്ളിക്കണത്, ദമ്മിടുന്നൊക്കെ പറയില്ലേ ചെറിയ തീയിൽ, അത് കൊള്ളിക്കണം. ഞാനത് ഇട്ടായിരുന്നു, പക്ഷേ എനിക്കത് ഇത് ഓപ്പൺ ചെയ്യുന്നത് കാണിക്കാനുള്ള വീഡിയോ എടുക്കാൻ മറന്നുപോയി, അതാണ്. അപ്പോൾ സംഭവം ഇവിടെ സെറ്റായിട്ടുണ്ട് എൻ്റെ ബിരിയാണി. അപ്പം നല്ല ബിരിയാണിയായിരുന്നു. അവസാനം എങ്ങനെയായിരുന്നു, സൂപ്പറായിരുന്നു. അപ്പോൾ എല്ലാവരും.